ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമുക്ക് നല്ല സ്റ്റാർ ഫ്രൂട്ടും അതുപോലെ തന്നെ കുറച്ച് കസ്റ്റർഡ് ആപ്പിൾ, നമ്മുടെ സീതപ്പഴം കിട്ടിയിട്ടുണ്ടേ. സ്റ്റാർ ഫ്രൂട്ട് ഇത് എന്തായിരുന്നു, പുളിയുള്ള ടൈപ്പ് അല്ല കേട്ടോ. നമുക്ക് ഈ കറി വെക്കാൻ പറ്റിയ പുളിയുള്ള ടൈപ്പ്, പിന്നെ അത് മധുരമാകുന്ന ആ ഒരു ടൈപ്പ് അല്ല കേട്ടോ. ഇത് മധുരമുള്ള സ്റ്റാർ ഫ്രൂട്ടാണേ. ഇത് നമ്മുടെ തൊട്ടടുത്തുള്ള നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഞാൻ അന്നേരം വിചാരിച്ചത് അത് പുളിയുള്ള ടൈപ്പ് സ്റ്റാർ ഫ്രൂട്ട് ആയിരിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷെ അവർ പറഞ്ഞു അല്ല, നല്ല മധുരമുള്ളതാണ്, ഇതിന് പുളി വരത്തില്ല. അപ്പം അങ്ങനെ ഞാൻ ഒരു രണ്ട് ദിവസം കൂടെ വെച്ചിരുന്നു കേട്ടോ. അത് കഴിഞ്ഞാണ് ഇത് സംഭവം കട്ട് ചെയ്യുന്നത്. കാരണം ഹസ്ബൻഡ് വരുമ്പോൾ ഹസ്ബൻഡിനോട് കൊടുക്കാമെന്ന് വിചാരിച്ചു. വേറെ രണ്ടെണ്ണം ഉണ്ടായിരുന്നു, അത് ഞാൻ പിള്ളേരുടെ അകത്താക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഹസ്ബൻഡ് വരുമ്പോൾ ഹസ്ബൻഡിനൂടെ കൊടുക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് രണ്ടെണ്ണം കൂടെ മാറ്റി വെച്ചത്. അപ്പോൾ അങ്ങനെ ഇതാ അത് കട്ട് ചെയ്തപ്പോൾ കണ്ടോ, ശരിക്കും സ്റ്റാറിന്റെ ഒരു ഇത് തന്നെ കേട്ടോ. ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പം എന്താ ഒരു മുന്തിരി, ഒരു ഗ്രീൻ കളർ മുന്തിരി സ്വീറ്റ് ടേസ്റ്റ് ഇല്ലേ, ആ ഒരു ടേസ്റ്റാണ് എനിക്ക് തോന്നിയത് കേട്ടോ. ഇത് കൊണ്ട് കൊടുക്കേണ്ട താമസം എല്ലാവരും അത് പെട്ടെന്ന് തന്നെ അകത്താക്കി കേട്ടോ.